Angadippuram ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റും നിലവിൽ പഞ്ചായത്ത് മെമ്പറുമായ കോറാടൻ റംല സി പി എമ്മിൽ നിന്നും രാജിവെച്ചു. സജീവ രാഷ്ട്രീയത്തിൽ നിന്നും വിട്ടുനിൽക്കുകയാണെന്നും രാജിക്ക് പിന്നിൽ ആരുടെയും പ്രേരണയില്ലെന്നും ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ സജീവമാകാനാണ് തീരുമാനമെന്നും കോറാടൻ റംല പറഞ്ഞു.
ദീർഘകാലം മുസ്ലിം ലീഗ് പ്രവർത്തകയും ജനപ്രതിനിധിയുമായിരുന്നു കോറാടൻ റംല. രണ്ടായിരത്തി പത്തൊമ്പതിൽ സി പി എമ്മിൽ ചേർന്നു. തുടർന്ന് എൽ ഡി എഫ് സ്വതന്ത്രയായി മത്സരിച്ച് angadippuram ഗ്രാമപഞ്ചായത്ത് അംഗമായി. നിലവിൽ പഞ്ചായത്ത് അംഗമാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുക്കാനിരിക്കെ പാർട്ടിയിൽ നിന്നും കോറാടൻ റംലയുടെ രാജിയാണ് ഇപ്പോൾ അങ്ങാടിപ്പുറത്ത് ചർച്ചാ വിഷയം. രാജിക്കത്ത് ബ്രാഞ്ച് സെക്രട്ടറിക്ക് കൈമാറി. സജീവ രാഷ്ട്രീയത്തിൽ നിന്നും വിട്ടുനിൽക്കുകയാണ്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് അടുക്കാൻ കാത്തുനിൽക്കുന്നില്ല. രാജിക്ക് പിന്നിൽ ആരുടെയും പ്രേരണ ഇല്ലെന്നും കോറാടൻ റംല പറഞ്ഞു.
ഞാൻ എൻ്റെ താല്പര്യപൂർവ്വം തന്നെയാണ് പിന്മാറിയത്, അല്ലാതെ വേറൊരു പ്രശ്നങ്ങളും ഉണ്ടായിട്ടില്ല. കാരണം ഇനി സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് വിട്ടു നിന്നുകൊണ്ട് മറ്റ് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, സാംസ്കാരിക പൊതുപ്രവർത്തനങ്ങൾ എല്ലാം ഏതെല്ലാം മേഖലകളിൽ പ്രവർത്തിച്ചിരുന്നോ രാഷ്ട്രീയമല്ലാത്ത എല്ലാ മേഖലകളിലും തുടർന്ന് പ്രവർത്തിക്കാൻ തന്നെയാണ് ഞാൻ താല്പര്യപ്പെടുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഞാൻ രാഷ്ട്രീയത്തിൽ നിന്ന് മാറി നിന്നത്, അല്ലാതെ വേറെ ഒന്നുകൊണ്ടല്ല.
മറ്റു പാർട്ടികളിലേക്ക് പോവാൻ ഉദ്ദേശമില്ല. സ്വതന്ത്രയായി നിലകൊള്ളുമെന്നും കോറാടൻ റംല വ്യക്തമാക്കി.
ഞാൻ ഒരു പാർട്ടിയുടെ കൂടെ പോവാനോ അല്ലെങ്കിൽ മറ്റേ പാർട്ടിയിൽ നിന്ന് വന്നിട്ട് അവർക്കൊരു ദോഷം ഉണ്ടാവാനോ അല്ലെങ്കിൽ യു ഡി എഫിനൊരു ഗുണം ഉണ്ടാവാനോ എന്നൊന്നും ഉദ്ദേശിച്ചിട്ടല്ല ഞാനിതൊന്നും ചെയ്തിട്ടുള്ളത്. ഞാൻ സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് പിന്മാറുക, അതാ ആ രാഷ്ട്രീയത്തിൽ നിന്ന് ഇപ്പം ഈ രണ്ട് മാസം മുന്നേ പിന്മാറാനുള്ള കാരണം ആ ഇലക്ഷനും മറ്റു കാര്യങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് പിന്മാറുമ്പോൾ അതാണ് പ്രയാസം ചെയ്യണമെന്നാണ് ഞാൻ ചിന്തിച്ചത്. കാരണം ആ സമയത്ത് പെട്ടെന്നുണ്ടാകുന്ന ഒരു മാറ്റം ഏതൊരു പാർട്ടിയാണെങ്കിലും ആ പാർട്ടിക്ക് ഒരു പ്രയാസം ഉണ്ടാവും. അപ്പം അതിൻ്റെ മുന്നേ രണ്ട് മാസം മുമ്പേ പിന്മാറുമ്പോൾ അവർക്ക് അതൊരു പ്രയാസം ഇല്ലാതെയായി മാറും എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അതുകൊണ്ടാണ് രണ്ട് മാസം മുമ്പേ ഞാൻ രാജി കൊടുത്തതും. അത് വിചാരിച്ചിട്ട് ഞാൻ ഏതൊരു പാർട്ടിൻ്റെ കൂടെ നിന്നിട്ടും പ്രവർത്തിക്കാൻ തയ്യാറായിട്ടല്ല പാർട്ടിയിൽ നിന്ന് പോന്നിട്ടുള്ളത്.
ലീഗ് നേതാക്കളോ പ്രവർത്തകരോ ബന്ധപ്പെട്ടിരുന്നോ എന്ന് ചോദിച്ചപ്പോൾ സ്വന്തം താൽപര്യപ്രകാരം മാറി നിൽക്കുകയാണെന്ന് കോറാടൻ റംല പറഞ്ഞു.
ലീഗിന്റെ നേതാക്കളൊന്നും ബന്ധപ്പെട്ടിട്ടില്ല. കാരണം ബന്ധപ്പെട്ടുങ്ങാണ്ട് അതിൽ നിന്ന് മാറി ഇങ്ങോട്ട് വരീന്നൊന്നും ആരും തന്നെ പറഞ്ഞിട്ടില്ല. കാരണം ഇന്നെ നേരിട്ട് ആരും വിളിക്കുക വരൊന്നും ചെയ്തിട്ടില്ല. അതല്ല ഇപ്പം എനിക്ക് പറയാൻ പറ്റുള്ളൂ. ഞാൻ എൻ്റെ സ്വന്തം താല്പര്യപ്രകാരമാണ് ഒരു പാർട്ടിയിലും ഇനി വേണ്ട, സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് മാറി നിൽക്കാനുള്ള സമയം ആയി എന്നുള്ളത് കൊണ്ട്. കാരണം എന്താ വെച്ചാൽ അറുപത് വയസ്സ് കഴിഞ്ഞു. അപ്പൊ രാഷ്ട്രീയപരമായിട്ടും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളായിട്ട് ഒരിക്കലും ഒന്നിച്ചു പോകാൻ കഴിയൂല. പിന്നെ രാഷ്ട്രീയത്തിൽ പോയിട്ട് ഇതെല്ലാം ഒഴിവാക്കാൻ എന്നെ കൊണ്ടോട്ട് കഴിയൂല. എനിക്ക് ഇത്തരം പ്രവർത്തനങ്ങളാണ് ഏറ്റവും മനസ്സിന് സന്തോഷം തരുന്നതും. അതുമല്ല നാളേക്ക് നമുക്ക് എന്തെങ്കിലും ഒന്ന് ബാക്കി വരുന്നതും ഇത്തരത്തിലുള്ള കാര്യങ്ങളാവുമല്ലോ. രാഷ്ട്രീയമൊന്നും ചിലപ്പോൾ നാളേക്ക് ബാക്കി വന്നൊന്നും വരില്ലല്ലോ.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് മുതലാണ് കോറാടൻ റംല രാഷ്ട്രീയ പ്രവർത്തകയാകുന്നത്. മഹിളാ ലീഗ് മങ്കട മണ്ഡലം സെക്രട്ടറിയായി പ്രവർത്തിച്ചിരുന്നു.
മുസ്ലിം ലീഗ് പ്രതിനിധിയായി രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി പത്ത് വരെ രണ്ട് തവണ perinthalmanna ബ്ലോക്ക് പഞ്ചായത്ത് അംഗമായി. രണ്ടായിരത്തി പത്ത് മുതൽ രണ്ടായിരത്തി പതിനഞ്ച് വരെ angadippuram ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റായിരുന്നു. ഈ കാലയളവിൽ വ്യത്യസ്ത പദ്ധതികൾ നടപ്പാക്കിയതിന് വിവിധ പുരസ്കാരങ്ങൾ നേടിയെടുത്തു. ഇവരുടെ നേതൃത്വത്തിൽ നടത്തിയ സാമൂഹ്യ ക്ഷേമ പദ്ധതികൾ നിരവധിയാണ്. സേതുട്ടി കോറാടൻ റംല ദമ്പതികൾ ഇവരുടെ വീടിനോട് ചേർന്ന് സൗജന്യമായി നൽകിയ സ്ഥലത്താണ് റിലാക്സ് ഹോസ്പേസ് എന്ന പേരിൽ വയോധികരുടെ ആശ്വാസ കേന്ദ്രം പ്രവർത്തിക്കുന്നത്. Angadippuram panchayat L D F ഭരിച്ചിരുന്ന രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇവർ സി പി എമ്മിൽ ചേരുകയായിരുന്നു. അതേ സി പി എമ്മിൽ നിന്നാണ് ഇപ്പോൾ കോറാടൻ റംല തിരിച്ചു പോരുന്നത്. വീണ്ടും ലീഗിന്റെ ഭാഗമാകുമോ അതോ സാമൂഹ്യ സേവന ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ മാത്രമാണോ സജീവമാകുക എന്നാണ് ഇനി അറിയേണ്ടത്. News bureau, Perinthalmanna.
Diamond ആഭരണങ്ങളുടെ വിസ്മയമൊരുക്കി perinthalmanna സ്കൈ ഗോൾഡ് ഒരുക്കുന്നു ഓണം ഡയമണ്ട് ഫെസ്റ്റിവൽ സെപ്റ്റംബർ പത്ത് വരെ. Sky Gold, elegance of beauty, Calicut Road, Perinthalmanna.